Malayalam സിനിമയിലെ Comedy താരമായ, ഇപ്പോൾ വില്ലൻ കഥാപാത്രമായി മാറിയ Malayalam സിനിമയിലെ ശ്രീനിവാസന്റെ സ്വരമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കോഴിയെ മുട്ടയിടാൻ ഓടിപ്പിക്കുന്നു. അച്ഛൻ ഇതിലേക്കൂടെ വന്നപ്പോൾ ഞാൻ ഇതിലേക്കൂടെ പോന്നു. എന്താണ് നിന്റെ പെർഫോമൻസ്? ശാരദേ, നിക്ക്.
വാ, സൂപ്പർ.
അടുത്തതായി Malayalam സിനിമയിലെ വില്ലനും Comedy താരമായ പഴയ കാലത്തെ ഉമ്മറിന്റെ ഡയലോഗാണ് ചെയ്യാൻ പോകുന്നത്. ശാരദേ, കതവ് തുറക്കാനാ പറഞ്ഞേ. കതവ് തുറന്നില്ലെങ്കിൽ ഞാൻ എന്നെ സ്കൈപ്പിലും വാട്സാപ്പിലും വരുത്തില്ല. കതവ് തുറക്ക്, മര്യാദക്ക് തുറക്കാനാ പറഞ്ഞേ. ചവിട്ടി തുറക്കും ഞാൻ. അടുത്തതായി ചെയ്യാൻ പോകുന്ന ആസിഫ് സലീം. ആക്ടിങ്ങിലാണോ വീട്? ഒരു കപ്പ് കോഫി ആയാലോ? കോഫി വേണ്ട, I don't like. കോപ്പ് പോട്ടെ. മാലു, എനിക്ക് ഇയാളെ ഇഷ്ടമാണ്. I love you Malu. Lalu Alex.
ഇതെങ്ങനെ നോപ്പീര്?
സൂഫി എനിക്ക് ഇഷ്ടമാ. I love you Sufi. വളരെ പേഴ്സണലായിട്ട് പറയുക. ആശാൻ മൂന്നടിക്കുമ്പോൾ ഞാൻ നാലടിക്കും. ജിമ്മ് മത്തായി. ജയൻ. നീ എന്നടാ പെണ്ണുങ്ങളെ ശല്യം നിന്ന അലവലാതി ഷാജി. ആശാനെ ഗോൾഡ് കൊടുക്കാൻ സമയമായി. പോട്ടെ, ഒരു കയ്യടിയൊക്കെ ആവാം. പൃഥ്വിരാജിന്റെ ഡയലോഗാണ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് നോക്കി നടക്കണ്ട റസിയ. മുരളിയുടെ പാട്ട് കഴിഞ്ഞില്ലേ താരാകും ഡാൻസ്. ഈ പെമ്പിള്ളാർ ഇങ്ങനെ റബ്ബറിന്റെ സ്വഭാവം. ഇച്ചായം പോട്ടടി, വരുന്ന മോളെ കാഞ്ഞിരോട്ട്. അച്ചായം പോട്ടെ. എല്ലാരും ഒന്ന് കൈയടിച്ചേ. അടുത്തതായി അനിയന്റെ സൗണ്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ദ്രജിത്തിന്റെ സൗണ്ടാണ് ചെയ്യാൻ പോകുന്നത്. നിന്റെ പേര് പറടാ. മാധവൻ. മീശ മാധവൻ. കാണാനൊക്കെ സ്റ്റൈലുണ്ട്. നാളെ വരുമ്പോഴേ ആ മീശ ഇവിടെ കാണരുത്, വടിച്ചിട്ട് വരണം. നമ്പീശൻ ഇങ്ങനെയാണോ ക്വസ്റ്റ്യൻ ചെയ്യുന്നേ? 10-25 കൊല്ലമായില്ലയോ, ഇങ്ങോട്ട് മാറിയില്ലേ നമ്പീശ? ഞാൻ കാണിച്ചു തരാം. എല്ലാ കമ്മിറ്റി അംഗങ്ങളും എന്റെ വിജയണ്ണനും ശ്രീമോനും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
ആ, സൂപ്പർ.